GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. പ്രണയാഭ്യർത്ഥന നിരസിച്ച വൈരാഗ്യം കാരണം വള്ള്യായിയിലെ വിഷ്ണുപ്രിയയെ വീട്ടിനകത്ത് വെച്ച് കുത്തി കൊലപ്പെടുത്തിയ കേസിൽ പ്രോസിക്യൂഷൻ വാദവും പ്രതിഭാഗം വാദവും പൂർത്തിയായി. മെയ് എട്ടിന് വിധി പറയാനായി കേസ് മാറ്റി. തലശ്ശേരി അഡീഷണൽ ജില്ലാ കോടതി ഒന്ന് ജഡ്ജ് എ വി മൃദുല മുമ്പാകെയാണ് കഴിഞ്ഞ ദിവസം വാദം പൂർത്തിയായത്.
മാനന്തേരിയിലെ ശ്യാംജിത്താണ് കേസിലെ പ്രതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ഉച്ചക്കാണ് കേസിനാസ്പദമായ സംഭവം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിനാണ് കേസിന്റെ വിചാരണ തുടങ്ങിയത്. സംഭവം നടന്ന് ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് വിചാരണ തുടങ്ങി. പ്രതി ജുഡീഷ്യൽ കസ്റ്റഡിയിലായതിനാലാണ് വിചാരണ വേഗത്തിലായത്. കേസിൽ എഴുപത്തിമൂന്ന് സാക്ഷികളാണുള്ളത്. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ തെളിവും ശാസ്ത്രീയ തെളിവുകളും കോടതിയിൽ ഹാജരാക്കി. സംഭവ ദിവസം രാവിലെ പത്തിനും പന്ത്രണ്ടിനും ഇടയിലാണ് സംഭവമെന്നാണ് പോലീസ് കോടതിയിൽ നൽകിയ കുറ്റപത്രത്തിൽ പറയുന്നത്. സംഭവത്തിന്റെ രണ്ട് ദിവസം മുമ്പ് പ്രതി കൂത്തുപറമ്പിലെ കടയിൽ നിന്ന് ചുറ്റികയും കയ്യുറയും വാങ്ങിയിരുന്നു. ഇവ വാങ്ങുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പബ്ലിക് പ്രോസിക്യൂട്ടർ കെ അജിത് കുമാർ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. പ്രതിഭാഗത്തിനു വേണ്ടി അഡ്വക്കേറ്റ് എസ് പ്രവീൺ, അഡ്വക്കേറ്റ് അഭിലാഷ് മാത്തൂർ എന്നിവരാണ് ഹാജരാകുന്നത്. GRAMIKA NEWS, Thalassery.